ഹലോ, psc stop വാച്ചിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവൽ എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ദുലേഖയാണ്. ഇന്ദുലേഖയുടെ കർത്താവാണ് ഒയരത്ത് ചന്തുമേനോൻ. ഒറ്റ നോവൽ കൊണ്ട് തന്നെ മലയാള സാഹിത്യ ചരിത്രത്തിൽ സമുന്നത സ്ഥാനം വഹിക്കുന്ന അദ്ദേഹം രണ്ടാമത്തെ നോവലായ ശാരദയും വായനക്കാരുടെയും നിരൂപകരുടെയും മുക്തകണ്ഠ പ്രശംസയ്ക്ക് പാത്രമായി. ചന്തുമേനോൻ ശാരദയുടെ ഒന്നാം ഭാഗമേ എഴുതാൻ സാധിച്ചുള്ളൂ. അപ്പോൾ എന്താണ് ഓ ചന്തുമേനോൻ മലയാളത്തിലെ ആദ്യത്തെ ലക്ഷണമൊത്ത നോവലാണ് എന്ന് വിശേഷിപ്പിക്കുന്നത് ഇന്ദുലേഖയാണ്. അപ്പോൾ രണ്ടാമത്തെ നോവലും എന്താണ്? ശാരദയാണ്. എന്ന് പറഞ്ഞാൽ വെച്ചാൽ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം.